ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർക്കുകയും ഓർത്ത് ആരാധിക്കുകയും ചെയ്യുന്നതായ ഈ സുപ്രഭാതത്തിൽ നിങ്ങളോട് ചേർന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നൊരു വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്നത്തെ വചനധ്യാനം നടത്തുന്ന വേദഭാഗം പുറപ്പാട് പുസ്തകം അതിൻ്റെ ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങളാണ്. ഒരു മനുഷ്യനെ അടിച്ച് കൊല്ലുന്നവന് മരണശിക്ഷ അനുഭവിക്കണം. അവൻ കരുതിക്കൂട്ടാതെ അങ്ങനെ അവൻ്റെ കയ്യാൽ സംഭവിക്കുന്ന സംഭവിക്കുവാൻ ദൈവം സംഗതി വരു വരുത്തിയതായാൽ അവൻ ഓടിപ്പോകേണ്ടുന്ന സ്ഥലം ഞാൻ നിയമിക്കും. ഇവിടെ ഇസ്രായേലിൽ ഒരു ഒരാൾ അബദ്ധവശാൽ വേറൊരാളെ കൊല ചെയ്തു പോയാൽ രക്തപ്രതികാരനായി നിന്ന് രക്ഷപ്പെടുവാൻ ദൈവം മോശ മുഖാന്തരം കൽപ്പിച്ചാക്കിയ സ്ഥലമാണ് സങ്കേത നഗരം. ആകയാൽ ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് സങ്കേത നഗരത്തെക്കുറിച്ചാണ്. ഈ സങ്കേത നഗരം യേശുക്രിസ്തുവിൻ്റെ ഒരു നിഴലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധ വേദപുസ്തകത്തിൽ മൂന്ന് ഭാഗങ്ങളിലാണ് സങ്കേത നഗരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നാം വായിച്ച വേദഭാഗം പുറപ്പാട് ഇരുപത്തൊന്നിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ, സംഖ്യാപുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം, അതുപോലെ തന്നെ യോശുവയുടെ പുസ്തകം ഇരുപതാം അധ്യായം. ഈ മൂന്ന് സ്ഥലങ്ങളിൽ സങ്കേത നഗരത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് യോർദാൻ്റെ പടിഞ്ഞാറും കിഴക്കും മൂന്ന് വീതം, അങ്ങനെ ആറ് സ്ഥലങ്ങളാണ് ഇതിനായി വേർതിരിച്ചിരിക്കുന്നത്. ഈ ആറ് സ്ഥലങ്ങൾ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആറ് വിധ അനുഭവങ്ങളായി വ്യാഖ്യാനിക്കാമെങ്കിലും അത് അതല്ല പ്രസ്തുത സങ്കേത നഗരത്തിൻ്റെ പൊരുൾ ചൂണ്ടിക്കാണിക്കാൻ മാത്രമാണ് ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. രക്ഷയ്ക്കുള്ള മാർഗം, രക്ഷിക്കപ്പെട്ടവരെ രക്ഷിക്കപ്പെട്ടവരെ പറ്റിയുള്ള ദൈവ ഉദ്ദേശം എന്നിങ്ങനെ രണ്ട് പ്രധാന കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടിരിക്കുന്നത്. ഒന്ന്, സങ്കേത നഗരം നമ്മുടെ രക്ഷിതാവിൻ്റെയും രക്ഷാമാർഗത്തിൻ്റെയും നിഴലുകളാണ്. യാഗപീഠത്തിങ്കൽ വരിക, അതിൻ്റെ കൊമ്പുകളെ പിടിക്കുക മുതലായ കാര്യങ്ങളും ഈ കാര്യത്തെ ഓർപ്പിക്കുന്നുണ്ട്.
നമ്മുടെ രക്ഷ എന്നുള്ളത് ദൈവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. പ്രസ്തുത കാര്യത്തെ ഓർപ്പിക്കുന്നവയാണ് അനവധി നിഴലുകൾ. നാം രക്ഷാപൂർത്തി പ്രാപിക്കുകയും മഹത്വങ്ങളുടെ മഹാപുരു പുരുഷനെ നേരിൽ കാണുകയും ചെയ്യുമ്പോൾ ദൈവമേ, നീ ചെയ്ത അത്ഭുത പ്രവൃത്തികളും ഞങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ വിചാരങ്ങളും വളരെയാകുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ നാൽപ്പതിൻ്റെ അഞ്ചിൽ പറയുന്നത് നാം പറഞ്ഞ് ആനന്ദ ബാഷ്പം അത് വീഴ്ത്തിക്കൊണ്ട് അവൻ്റെ മുമ്പിൽ വീണുപോകും, യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, സങ്കേത നഗരങ്ങൾ തമ്മിൽ ഏതാണ്ട് മുപ്പത് മൈൽ ദൂരം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടണം. അതാണ് ഇത്ര ദൂരത്തിൻ്റെ കുറവ് വെച്ചിരിക്കുന്നത്. ഇത് ദൈവത്തിൻ്റെ ആഗ്രഹവും കൃപയുമാണ്. സങ്കേത നഗരത്തിലേക്കുള്ള അകലം കുറച്ചതിലും എണ്ണം വർദ്ധിപ്പിച്ചതിലും ദൃശ്യമാകുന്ന വചനം നിനക്ക് സമീപമായും നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന വിശ്വാസവചനം തന്നെ എന്ന് റോമർ പത്തിൻ്റെ എട്ടിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഒരു പുതിയ നിയമ സത്യത്തെയാണ് ഈ കാര്യങ്ങളിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഒരുത്തൻ അബദ്ധവശാൽ കൊല ചെയ്ത് ചെയ്തവനാണെന്നുള്ളത് ഈ സങ്കേത നഗരം ഓർപ്പിക്കുകയാണ്. നാം ഒന്നും പ്രവർത്തിക്കാതെ ജനനാൽ തന്നെ പാപികളായി തീർന്നവരാണ്. കാരണം സങ്കീർത്തനത്തിൽ അൻപത്തൊന്നിൻ്റെ അഞ്ചിൽ വായിക്കുന്നു, ഞാൻ അകൃത്യത്തിൽ ഉരുവായി പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു എന്ന് ദാവീദ് പാടുകയാണ്. മറ്റൊരു കാര്യം ഇയ്യോബിന്റെ പുസ്തകത്തിൽ വായിക്കുന്നത്, സ്ത്രീ പ്രസവിച്ചവൻ അത് എങ്ങനെ നിർമ്മലനാകും എന്ന് ഇയ്യോബ് ചോദിക്കുന്നുണ്ട്, ഇരുപത്തിയഞ്ചിൻ്റെ നാലാമത്തെ വാക്യം. അപ്പോൾ ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു എന്ന് യോഹന്നാൻ മൂന്നിൻ്റെ ആറിൽ വായിക്കുന്നു എന്ന് കർത്താവും ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു, എങ്ങനെ ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു, റോമർ അഞ്ചിൻ്റെ പന്ത്രണ്ട് എന്ന് പൗലോസും പറയുന്നു. ഇങ്ങനെ അങ്ങനെ അബദ്ധവശാൽ പാപികളും ശിക്ഷായോഗ്യരുമായവരത്രേ നാം. രണ്ട്, രക്തപ്രതികാരകൻ ആരാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. കൊല ചെയ്യപ്പെട്ടവൻ്റെ ചാർച്ചക്കാർ കൊല ചെയ്തവൻ്റെ മേൽ പ്രതി പ്രതികാരം ചെയ്യുന്ന പതിവ് പഴയകാലം മുതൽക്കേ ഉള്ളതാണ്. നമ്മോടുള്ള ബന്ധത്തിൽ രക്തപ്രതികാരം ദൈവത്തിൻ്റെ നീതി തന്നെയാണ്. പ്രതി പ്രതിയോഗിയുടെ വഴിയിൽ വെച്ച് നിരന്നുകൊള്ളണം.
എന്ന് ലൂക്കോസ് പതിനഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് നമ്മൾ നോക്കുന്നത് നോക്കുക. അവിടെ നമ്മൾ വായിക്കുന്നത് കർത്താവ് പറഞ്ഞതാണ്, പാപി മരിക്കണം, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ എന്നുള്ളത് ദൈവത്തിൻ്റെ നീതിയാണ്. ദൈവക്രോധം അവൻ്റെ മേൽ വസിക്കുകയാണ്. മനുഷ്യ, നീ അബദ്ധവശാൽ പാപിയായി തീർന്നതാണെങ്കിൽ നീതിമാനായ ദൈവത്തിൻ്റെ നീതിയുള്ള വിധിക്ക് മുൻപിൽ നീ ശിക്ഷായോഗ്യനത്രേ എന്നാണ് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത്. മൂന്ന്, ഇസ്രായേൽ ജനത്തെ അറിയിക്കണം. അതായത് ന്യായവിധി നടത്തുന്നതിന് മുമ്പ് മുന്നറിയിപ്പ് കൊടുക്കുന്നത് ദൈവസഭ ദൈവ സ്വഭാവമാണ്. നോഹയുടെ കാലത്ത് സോദോം നാശത്തിന് മുമ്പ് ഇസ്രായേൽ പ്രവാസികളായി പോകുന്നതിന് മുമ്പ് ദൈവം അവർക്ക് ശക്തിയായി മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. യെരൂശലേം നാശത്തിന് മുമ്പേ കർത്താവ് കരഞ്ഞുകൊണ്ട് മുന്നറിയിപ്പ് കൊടുത്തതാണ്. ആ വരുവാൻ പോകുന്ന അത് ദൈവകോപത്തെയും അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള മാർഗത്തെയും ഇത് ദൈവം ലോകത്തെ അറിയിക്കുന്നു. അതാണ് സുവിശേഷം. അപ്പോൾ സുവിശേഷം കേൾക്കാതെയും അറിയാതെയും ഒരു പാപിയും നശിച്ചു പോക പോകാനിടയാകരുത്. അതത് കാലത്തുള്ള വിശ്വാസികളെ ദൈവം ഈ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ കൃത്യം നാം നിർവഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇനി നാം ആരായേണ്ടത്. അതുകൊണ്ട് നാം ഓടിച്ചെല്ലണം. ഒരു തിരുവെഴുത്തിൽ അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത്. ഒരുവൻ രക്തപ്രതികാരം ചെയ്താൽ, ഒരു ഒരുവൻ കൊലപാതകം നടത്തിയാൽ എന്ത് ചെയ്യണം? അവന് ഓടിച്ചെന്ന് എന്ത് ചെയ്യണം? അവൻ ആ സങ്കേത നഗരത്തിൽ അഭയം പ്രാപിച്ചോളണം. ഇത് ഒരു കൊലപാതകന്റെ ചുമതലയാണ്. ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോകണമായിരുന്നു. ശരണത്തിനായി ഓടിച്ചെല്ലുന്ന കാര്യം എബ്രായലേഖനത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്, ആറാം അധ്യായത്തിന്റെ മുപ്പത്തി എട്ടാമത് വാക്യം. അപ്പോൾ അങ്ങനെ അത് നാം അവനെ ശരണം പ്രാപിക്കുവാൻ അത് അങ്ങനെ പ്രാപിക്കുവാൻ ഇടയായാൽ നാം ഭാഗ്യവാനാണ്. നീ എനിക്ക് മറവിടമാകുന്നു എന്ന് സങ്കീർത്തനത്തിലും അതുപോലെ തന്നെ പ്രാവിനെ പോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു എന്നും ദാവീദ് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തു അല്ലാതെ ഒരു സങ്കേതവും പാപിക്ക് ഇല്ല. അവൻ്റെ ക്രൂശുമരണത്താൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടുവാൻ നിങ്ങളെയും അവൻ വിളിക്കുകയാണ്. അതുകൊണ്ട് കാലം കടന്നു പോകും മുമ്പേ വേഗം എന്ത് ചെയ്യണം? അവനിൽ അഭയം തേടുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. കാരണം നാം അത് അടുത്തതായിട്ട് ചിന്തിക്കാൻ പോകുന്നത്, അത് നാം വാതിൽക്കൽ ചെല്ലണം. ഒരുത്തൻ അബദ്ധവശാൽ കൊലപ്പെടുത്തിയിട്ട് അവൻ എന്ത് ചെയ്യണം? അവൻ ഓടി ആ സങ്കേത നഗരത്തിൻ്റെ വാതിൽക്കൽ ചെല്ലണം.
നാം പുതിയ നിയമത്തിൻ്റെ സത്യങ്ങൾ പഠിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഞാൻ വാതിൽക്കൽ നിൽക്കുന്നു, ഞാൻ വാതിലാകുന്നു എന്ന് കർത്താവായ യേശു ക്രിസ്തു പറയുന്നുണ്ട്. അപ്പോൾ പാപബോധം അന്ന് യേശു യേശുവിലേക്ക് നമ്മെ ഓടിക്കുന്നത് പരിശുദ്ധാത്മാവത്രേ. അപ്പോൾ എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല എന്ന് ജീവനാഥനായ ക്രിസ്തു പറയുന്നുണ്ട്. അപ്പോൾ തിരു തിരുവെഴുത്ത് മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന അത് സന്ദേശമാണ് യേശുവിൻ്റെ അടുക്കിലേക്ക് വരിക എന്നുള്ളത്. അതുകൊണ്ട് അവൻ വാതിലാണ്, അവൻ വാതിൽക്കൽ നിൽക്കുന്നു. നാം എന്ത് ചെയ്യണം? ആ വാതിൽക്കലേക്ക് വരണം, വാതിലിലൂടെ അകത്ത് പ്രവേശിക്കണം. ഇതാണ് രക്ഷയ്ക്കുള്ള മാർഗം. മാത്രമല്ല, അത് ഇങ്ങനെ അത് അബദ്ധവശാൽ ഒരുത്തനെ കൊല ചെയ്ത ചെയ്ത ഒരു വ്യക്തി, ഒരു കൊലയാളി അഞ്ചാമതായിട്ട് ഏറ്റുപറയണം. അതാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ വാതിൽക്കലേക്ക് ഓടി വന്ന കൊലപാതകൻ താൻ അറിയാതെ കൊല ചെയ്തത് ചെയ്തതാണെന്ന് പട്ടണത്തിലെ മൂപ്പന്മാരോട് ഏറ്റുപറയണം. അപ്പോൾ യേശുവിൻ്റെ അടുക്കൽ വരുന്ന ഒരു പാപി അവൻ്റെ പാപം കർത്താവിനോട് സമ്മതിച്ച് പറയണം. മുടിയപുത്രൻ പിതാവിൻ്റെ മുമ്പിൽ ആ എല്ലാം ഏറ്റുപറഞ്ഞതായി ഉപമയിൽ കാണുന്നുണ്ട്. പാപയാഗവുമായി യാഗപീഠത്തിൽ വരുന്ന ഒരാൾ തൻ്റെ കൈകൾ യാഗമൃഗത്തിന്മേൽ വെച്ച് പാപം ഏറ്റുപറയണമെന്നായിരുന്നു. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി ശുദ്ധീകരിക്കും എന്നാണ് ഒന്ന് യോഹന്നാൻ അതെ ഒന്നാം അധ്യായത്തിന്റെ ഒൻപതാമത് വാക്യത്തിൽ വായിക്കുന്നത്. തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറയുന്നവന് അത് കരുണ ലഭിക്കും എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. സദൃശവാക്യം ഇരുപത്തെട്ടിൻ്റെ പതിമൂന്നാമത്തെ വാക്യം. അതുകൊണ്ട് മനഃപൂർവ്വം കൊല ചെയ്തവന് സങ്കേത നഗരം രക്ഷ നൽകിയില്ല. മനഃപൂർവ്വം പാപം ചെയ്തവന് പാപയാഗം ഉപകരിക്കുന്നില്ല. അതുപോലെ തന്നെ അവനെ വിശുദ്ധി വിശുദ്ധീകരിച്ച നിയമരക്തം മലിനമെന്ന് എണ്ണുന്നവനും ഇത്ര വലിയ രക്ഷയെ ഗണ്യമാക്കാതെ പോകുന്നവനും പരിശുദ്ധാത്മാവിന് നേരെ പാപം ചെയ്യുന്നവരാകിയാൽ ഒരു ഒരു കാലത്തും അത് രക്ഷ ലഭിക്കുകയില്ല. എന്നാൽ യേശുവിൻ്റെ അടുക്കൽ വന്ന് പാപം ഏറ്റുപറയുകയും തന്നെ ശരണം പ്രാപിക്കുകയും ചെയ്യുന്നവന് അത് പാ അത് നമുക്ക് അവൻ്റെ രക്ഷ കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. അവൻ്റെ രക്ഷയാണ്, അവൻ്റെ പാപമാണ് നീങ്ങിപ്പോയി നീങ്ങിപ്പോയി നീങ്ങിപ്പോയി, എൻ പാപഭാരമെല്ലാം നീങ്ങിപ്പോയി, സർവപാപങ്ങളും യേശുവിൻ്റെ രക്തത്താൽ ഹല്ലേലൂയ നീങ്ങിപ്പോയി എന്ന് പാടാൻ അവനെ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇതെത്രയോ അനുഗ്രഹിക്കപ്പെട്ട കാര്യങ്ങൾ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇവനകത്ത് കയറിയാൽ ഇവന് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്.
അവർ അവനെ പട്ടണത്തിൽ കൈക്കൊണ്ട് തങ്ങളുടെ ഇടയിൽ അതേ പാർക്കേണ്ടതിന് അവനൊരു സ്ഥലം കൊടുക്കുകയും വേണം. യോഹന്നാന് ഇരുപത്തിനാലാമത്തെ വാക്യം. അങ്ങനെ രക്ഷിക്കപ്പെട്ടവർ പിന്നെ എന്തു ചെയ്യണം? അവർക്ക് ആരുമായിട്ടാണ് കൂട്ടായ്മ ഉണ്ടാകേണ്ടത്? ഈ ചോദ്യത്തിന് പലരും പലവിധ ഉത്തരം പറയും. എന്നാൽ അവർക്ക് ഒരു മാതൃക വേദത്തിലുണ്ട്. അതെന്താണ്? അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും ജീവിക്കണം. അതാണ് അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ സങ്കേതത്തിൽ വന്ന് ലേവ്യരുടെ ഇടയിൽ പാർക്കുവാൻ ദൈവം വിധിച്ചിരിക്കുന്നവൻ്റെ അതേ ഒരു പൊരുളാണ് എന്ത് ഈ കാര്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ജോ ലേവി എന്ന വാക്ക് വാക്കിന് നിരപ്പ് ലഭിച്ചവനെന്നർത്ഥം. അപ്പോൾ യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തോട് നിരന്നവരാണ് വിശ്വാസികൾ. അപ്പോൾ ദൈവ ദൈവനീതിയും കരുണയും തമ്മിൽ ചുംബിച്ചിരിക്കുന്ന സ്ഥലമാണല്ലോ ക്രൂശ്. അവിടെയാണ് ദൈവം ലോകത്തിന് ലംഘനങ്ങളെ കണക്കിടാതെ ലോകത്തെ ക്രിസ്തുവിന് തന്നോട് നിരപ്പിച്ചത്. ഒന്ന് രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായത്തിന്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ അറിയാം. ആ നിരപ്പ് അനുഭവമാക്കിയവരുടെ കൂട്ടമാണ് സഭ. അങ്ങനെയാണ് നാം ചേർന്ന് നിൽക്കേണ്ടത് എന്ന് അപ്പോസ്തലപ്രവൃത്തി രണ്ടിന്റെ നാൽപ്പത്തി മൂന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വേറെ ഒരു മാർഗമില്ല. ഒരുവന്റെ പാപം ക്ഷമിച്ചു കഴിഞ്ഞാൽ അവൻ ചേർന്ന് നിൽക്കേണ്ടത് സത്യത്തിന് വേണ്ടിയാണ്, സത്യത്തോടു കൂടിയാണ്, അപ്പോസ്തലന്മാരോട് ചേർന്നാണ്. അപ്പോസ്തലന്മാർ എന്ത് പഠിപ്പിക്കുന്നു അതനുസരിച്ച് ചേർന്ന് നിൽക്കേണ്ട ഉത്തരവാദിത്തമാണ് അങ്ങനെയുള്ളവർക്കുള്ളത്. ലേവ്യർ പുരോഹിതന്മാരാ ആകയാൽ അവന്റെ പുതിയ നിയമ വിശ്വാസികൾക്കുള്ള അത് ശ്രേഷ്ഠത ശ്രേഷ്ഠമായ പദവികളിൽപ്പെട്ടതാണ് പൗരോഹിത്യം. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിന്റെ രണ്ട് ഒൻപത് വാക്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എല്ലാ വിശ്വാസികളും പുരോഹിതന്മാരത്ര എന്നാണ് നമ്മൾക്ക് വായിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് സത്യാരാധനയുടെ അടിസ്ഥാനത്തിലാണ് പൗരോഹിത്യം. പണ്ട് അത് കൊലപാതകനായിരുന്നവൻ ഇപ്പോഴിതാ പുരോഹിതൻ നായി അതുപോലെ തന്നെ കൂട്ടുപുരോഹിതന്മാരുടെ കൂടെ കൂട്ടായ്മ ആചരിക്കുന്നു. ആഴ്ച ഒന്നാം ദിവസം ആരാധനകൾക്കായി കൂടി വരുമ്പോൾ, സ്നേഹിത, ഞാനിപ്പോൾ പുരോഹിതന്മാരുടെ നടുവിലാണ് എന്ന് പറയാമോ? നിന്റെ ചുറ്റും കൂടിയിരിക്കുന്നവർ രക്ഷിക്കപ്പെട്ടവരാണോ? നിനക്ക് പറയാൻ സാധിക്കുമോ? പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടെ ഓർപ്പിച്ച് ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. ഈ ഈ കൂടാര ഈ സങ്കേത നഗരത്തിൽ എത്ര നാൾ പാർക്കണം എന്നുള്ളത് ഒരു പക്ഷേ അത് നാം ഒന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അന്നത്തെ മഹാപുരോഹിതന്റെ മരണം വരെയോ അല്ലെങ്കിൽ ന്യായാധിപ സഭയുടെ മുൻപിൽ നിൽക്കുന്ന നിൽക്കുന്നത് വരെയോ ഇവിടെയാണ് നമ്മുടെ പ്രത്യാശ പൂർണ്ണമാകുന്നത്. നമ്മുടെ മഹാപുരോഹിതന് ഇനിയും മരണമില്ല. വെളിപ്പാട് രണ്ടിൻ്റെ ഒന്നിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ നമ്മളങ്ങനെ വായിക്കും. നമുക്ക് ലഭിച്ച രക്ഷ നിത്യജീവനാണെന്ന് മാത്രമല്ല, അവൻ മഹാപുരോഹിതനാകിയാൽ നമ്മുടെ വർത്തമാനകാല രക്ഷയും പൂർണ്ണമായ പൂർണ്ണമായതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ നാം ഇവിടെയും ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ടവരാണ്. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പത്താമത് വാക്യം. എന്തിന് നാം കർത്താവിനെ കർത്താ കർത്താവിൻ്റെ വചനപ്രകാരം കർത്താവിനായി ചെയ്ത അത് സ്നേഹത്തിൻ്റെ അത് സേവനങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുവാൻ ജീവിക്കുന്ന മഹാപുരോഹിതന പുരോഹിതനെയും നാം മഹത്വ ശരീരം പ്രാപിച്ച് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൽ ഭൂമിയിൽ നിൽക്കുന്ന കാര്യവും ഓർത്തുകൊണ്ട് ഭൂമിയിൽ രക്ഷിക്കപ്പെട്ടവർ രക്ഷിക്കപ്പെട്ടവരോട് ചേർന്ന് നിന്ന് ആരാധിക്കുകയും വേണം. അതിൻ്റെ ശ്രേഷ്ഠം അതിൻ്റെ ശേഷമാണ് തൻ്റെ സ്വന്തം പട്ടണത്തിലേക്കും വീട്ടിലേക്കും മടങ്ങി വരാം. ഇത് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തെ അത് തുടർന്നുള്ള കർത്താവുമായി ലോകത്തിലേക്ക് വരുന്ന ജൈത്രയാത്രയെ ഓർപ്പിക്കുകയാണ്. ഭൂമിയുടെ യഥാർത്ഥ അവകാശികളായി നാം ക്രിസ്തുവിനോട് വാഴും. ആ നിലയിൽ അത് നമുക്കുള്ള വലിയ ഉത്തരവാദിത്വം കൂടെയാണ് ഈ വലിയ യാഥാർത്ഥ്യം നമ്മെ ഓർപ്പിക്കുന്നത്. ആകയാൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഉന്നതമായ പദവിയെയും നമുക്ക് ലഭിച്ചിരിക്കുന്ന ശ്രേഷ്ഠമായ അത് ഈ ആരാധനാ ക്രമങ്ങളും നമുക്ക് ലഭിച്ചിരിക്കുന്നതായ അതേ സങ്കേത നഗരത്തിന് തുല്യമായിട്ടുള്ളതായ രക്ഷയുടെ അടിസ്ഥാനവും ഒക്കെ ഓർത്ത് അത് നമുക്ക് ദൈവത്തിന് നന്ദി അർപ്പിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്തുവാം. ഈ രാവിലെ തന്ന വിലയേറിയ ഈ സത്യങ്ങൾ നാം മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് നീങ്ങുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.